സന്ധ്യ ആയിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം പിടിച്ച് കൂട്ടിലിടും. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ കുഞ്ഞുങ്ങളെല്ലാം പട്ടി അടിച്ച്, പട്ടി തിന്നൊന്നുമില്ല, കൊന്നിട്ടേക്കും. പട്ടി കൊന്നിട്ടേക്കണ കാണുമ്പോഴത്തേക്കും നമുക്കൊരു വിഷമം തോന്നും. എപ്പോഴും കുഞ്ഞുങ്ങളെ മാത്രമാണ് പിടിച്ചിടണ. ഇപ്രാവശ്യം മോൻ തള്ളേനെയും കൂടി പിടിച്ചിടുന്നുണ്ട്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എന്ത് ബഹളമാണ് കുഞ്ഞുങ്ങൾക്ക് പുറത്ത് ചാടാനായിട്ട്. ഇപ്പൊ പാല് കുടിക്കാനായിട്ട് തള്ളയുണ്ടല്ലോ. ഇന്ന് ആദ്യമായിട്ടാണ് തള്ളയും കുഞ്ഞുങ്ങളും ഒരുമിച്ച് കിടക്കുന്നത്. പൂച്ചയുടെ വീഡിയോ ഇടണ കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട് പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണല്ലോ എന്ന്.
പൂച്ചേനെ ഞാൻ എടുക്കാറും തൊടാറൊന്നുമില്ല. പിന്നെ അതിങ്ങ് വിശന്ന് കിടന്ന് കരയാൻ നേരത്ത് ഭക്ഷണമൊക്കെ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. മിക്കപ്പോഴും മകനാണ് കൊടുക്കുന്നത്. പിള്ളേർ പൂച്ചേനെയൊക്കെ മടിയിലെടുത്ത് വെച്ചുകൊണ്ടൊക്കെ നടക്കും. എനിക്കെന്താണെന്നറിയില്ല, ഇപ്പോഴും പൂച്ചേനെ എടുക്കാനൊക്കെ എന്തോ ഒരു പേടിയും എന്തോ ഒരു അസ്വസ്ഥതയാണ് പൂച്ചേനെയൊക്കെ തൊടാനായിട്ട്. പൂച്ചേനെ തൊടുന്നത് ഞാൻ ഗ്ലൗസ് ഇട്ടുകൊണ്ടാണ്. പൂച്ച പക്ഷേ ഭയങ്കര സ്നേഹമൊന്നും പ്രകടിപ്പിക്കാറില്ല. പട്ടിക്കാണെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. നേരം വെളുത്ത് ഇനി എല്ലാവർക്കും പുറത്ത് ചാടണം. തുറന്നിട്ടുണ്ടെങ്കിൽ തള്ള അങ്ങോട്ട് ചാടിക്കൊള്ളും. പക്ഷേ കുഞ്ഞുങ്ങളുടെ കാര്യം അങ്ങനെയല്ലല്ലോ. അതുങ്ങൾക്ക് ചാടാറായിട്ടില്ല. വലിയൊരു മേശയുടെ പൊക്കത്താണ് വെച്ചേക്കണത്. ഈ മൂന്നെണ്ണത്തിൽ കറുപ്പിന് കുറച്ച് ആരോഗ്യക്കുറവുണ്ട്. പക്ഷേ അതിൻ്റെ നടപ്പ് കാണാൻ നല്ല രസമാണ്. ഇനി പൂച്ചകളുടെ കുറച്ച് വികൃതികൾ കാണാം.